ഇന്നത്തെ നമ്മുടെ യുവാക്കൾക്ക് ഭൗതികമായി നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷേ വിവേകം കുറവാണ്. അതുകൊണ്ട് എന്തെല്ലാം അപകടങ്ങളിലാണ് അവർ ഓരോ ദിവസവും ചെന്ന് ചാടുന്നത്. നമ്മുടെ യുവാക്കൾ വഴിതെറ്റിപ്പോകുന്നുണ്ടെങ്കിൽ അതിനുത്തരവാദിത്തം നമ്മുടെ വിദ്യാഭ്യാസം തന്നെയാണ്. കുടുംബത്തിൽ നിന്നാണ് വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടത്. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിന് അടിത്തറ പാകേണ്ടത് മാതാപിതാക്കളാണ്. മൂല്യബോധം പകർന്നു നൽകേണ്ടവർ മൂല്യബോധമുള്ളവരായിരിക്കണം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നിന്നും മൂല്യബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. മൂല്യബോധമുള്ള ഒരു ജനത ഒരിക്കലും വഴിതെറ്റിപ്പോവുകയില്ല. അതുകൊണ്ട് സ്കൂളിലും കോളേജിലും വിദ്യാഭ്യാസത്തോടൊപ്പം മൂല്യബോധങ്ങൾ കൂടി പകർന്നു നൽകേണ്ടതുണ്ട്. യുവാക്കളാണ് നമ്മുടെ നാടിൻ്റെ സമ്പത്ത്. അവർ കരുത്തരും മൂല്യബോധമുള്ളവരുമാകുമ്പോഴാണ് സംഘർഷങ്ങളും സംഘട്ടനങ്ങളുമില്ലാത്ത ഒരു ലോകം കെട്ടിപ്പടുക്കാൻ കഴിയുന്നത്. അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ മാറ്റത്തിനനുസരിച്ച് ഉയരാൻ കഴിയാതെ വരുമ്പോൾ പലരും നിരാശരായിത്തീരുന്നു. ഇന്നെല്ലാ മേഖലകളിലും മത്സരമാണ്. ആ മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരുമ്പോൾ പലരും വിഷാദ രോഗങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു. അങ്ങനെയുള്ളവർക്ക് കൗൺസിലിംഗ് നൽകുവാനും അവരുടെ ആത്മബോധം, അവരുടെ ആത്മവിശ്വാസം തിരിച്ചു കൊണ്ടുവരുവാനും കഴിയത്തക്ക സംവിധാനമുണ്ടായിരിക്കണം. കുട്ടികൾ തളരുമ്പോൾ അവരുടെ മാതാപിതാക്കളും തകർന്നു പോകുന്നു. അങ്ങനെ ആ കുടുംബം തന്നെ തകർച്ചയിലേക്ക് നീങ്ങുന്നു. വ്യക്തിയുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ആരോഗ്യകരമായ വളർച്ചയ്ക്ക് കൂട്ടായ പ്രവർത്തനം ആവശ്യമായി വരും. വിദ്യാഭ്യാസത്തിലൂടെയും ആന്തരിക വികാസത്തിലൂടെയുമാണ് സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സമൂഹത്തിൽ ഓരോ വ്യക്തിയെയും തുല്യമായി അംഗീകരിക്കണം. പൂർണ്ണ വികാസം ഓരോ മനുഷ്യരിലും എത്തുമ്പോഴാണ് ശാന്തിയും സമാധാനവും നിറഞ്ഞ ഒരു ലോകം കെട്ടിപ്പടുക്കാൻ കഴിയുന്നത്. വിദ്യാർത്ഥികൾ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവാന്മാരായിരിക്കണം. പ്രകൃതിയെ സ്നേഹിക്കുന്നവരായിരിക്കണം വിദ്യാർത്ഥികൾ. പ്രകൃതി സംരക്ഷണം നമ്മുടെ കർത്തവ്യമാണ്. പ്രകൃതി നശിച്ചാൽ എല്ലാം നശിച്ചു. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പ്രകൃതി സംരക്ഷണത്തെക്കുറിച്ച് ബോധവാനായിരിക്കേണ്ടത് ആവശ്യമാണ്.
ഒരു നാടിൻ്റെ ചരിത്രവും സംസ്കാരവും മാതൃഭാഷയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു നാടിൻ്റെ സംസ്കാരം നിലനിർത്തുന്നത് മാതൃഭാഷയാണ്. മാതൃഭാഷ എന്ന് പറഞ്ഞാൽ അമ്മയുടെ ഭാഷ എന്നാണ് അർത്ഥം. ഇന്ന് സംസ്കാരം മാറി വരികയാണ്, പരിഷ്കാരം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പൈതൃകവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അന്യഭാഷയിൽ എത്ര നിപുണനായാലും സ്വന്തം ഭാഷയിലൂടെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവൻ്റെ സംസ്കാരം മാറി വരികയും അവൻ്റെ സ്വതസിദ്ധമായ കഴിവുകൾ നഷ്ടപ്പെടുകയും ചെയ്യും. കേരളീയർ പ്രകൃതിയോടിണങ്ങി ജീവിച്ചവരായിരുന്നു. അവരുടെ ചിന്തയിലും പ്രവൃത്തിയിലും ഒരു ഗ്രാമത്തനിമ നിലനിന്നിരുന്നു. കേരളത്തിലെ മാതൃഭാഷയിലും മലയാള ചിന്തയിലുമെല്ലാം പാരസ്പര്യത്തിൻ്റെ തേൻ നിറഞ്ഞിരുന്നു. പരസ്പര ഐക്യത്തിൻ്റെ കഥകളായിരുന്നു എല്ലാ രചനയിലും നിറഞ്ഞിരുന്നത്. എന്നാൽ കാലം മാറി വരുന്നു. എൻ്റെ കുട്ടി ഇംഗ്ലീഷിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞ്, ഇംഗ്ലീഷ് മീഡിയത്തിലാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞ് അഭിമാനം കൊള്ളുന്ന മാതാപിതാക്കളും കുറവല്ല. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് സംസ്കാരത്തെ ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള പരിഷ്കാര ഭ്രമമാണ്. സംസ്കാരത്തിൽ ഊന്നിക്കൊണ്ടുള്ള പരിഷ്കാരമാവാം, അതിനപ്പുറം പോകരുത്. എല്ലാ ഭാഷയും പഠിക്കേണ്ടത് ആവശ്യമാണ്. പക്ഷേ അതെല്ലാം മാതൃഭാഷയിൽ ഊന്നിക്കൊണ്ടുള്ളതായിരിക്കണം. ഇന്ന് നമ്മുടെ മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പ്രകൃതിയിൽ നിന്നും അകന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സദാസമയവും ടെലിവിഷൻ കാണുന്നു, സ്മാർട്ട് ഫോൺ നോക്കുന്നു, സൂര്യോദയം കാണുന്നില്ല, സൂര്യാസ്തമയം കാണുന്നില്ല, പരസ്പരം സ്നേഹിക്കുന്നില്ല, സേവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാനസിക സംഘർഷം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. നമ്മുടെ മനസ്സിൽ സ്നേഹമില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്നത് ദാരിദ്ര്യമായിരിക്കും. ഇന്ന് പണത്തിനല്ല ദാരിദ്ര്യം, സ്നേഹത്തിനാണ് ദാരിദ്ര്യം. അതുപോലെ തന്നെ നമ്മൾ പ്രകൃതിയിലേക്ക് മടങ്ങേണ്ടത് അത്യാവശ്യമാണ്. പരസ്പര ഐക്യത്തിൻ്റെ ഒരു ലോകം നമ്മൾ കെട്ടിപ്പടുക്കണം. സ്കൂളിലും കോളേജിലും കുട്ടികളെ കൃഷി ചെയ്യാൻ പഠിപ്പിക്കണം. ഇന്നത്തെ നമ്മുടെ യുവതലമുറ പ്രകൃതിയിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് മാനസിക സംഘർഷങ്ങളും കൂടിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയെ സ്നേഹിക്കുമ്പോഴാണ് മനസ്സിന് ശാന്തിയും സമാധാനവും കൈവരുന്നത്. അതുകൊണ്ട് വീട്ടിന് ചുറ്റും പൂച്ചെടികൾ നട്ടു വളർത്തുക, പച്ചക്കറി കൃഷി ചെയ്യുക, ഇതെല്ലാം നല്ലതാണ്. നമ്മുടെ വീട്ടിന് ചുറ്റും ഒരു പൂന്തോപ്പാകുമ്പോൾ നമുക്ക് നല്ല പ്രാണവായു ശ്വസിക്കുവാൻ കഴിയും, രോഗങ്ങളും കുറയും. അങ്ങനെ പ്രകൃതിയുമായി നമ്മൾ ഐക്യത്തിലാകുമ്പോഴാണ് നമുക്ക് ശാന്തിയും സമാധാനവും കൈവരുന്നത്. നമുക്ക് പ്രകൃതിയിൽ നിന്നും ഒരുപാട് പാഠങ്ങൾ പഠിക്കുവാനുണ്ട്.
മറ്റുള്ളവരിൽ നിന്നും പഠിക്കുവാനുണ്ട്, വഴിപോക്കരിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാണ്. നല്ലൊരു അറിവിന്റെ ഉടമയാകണമെങ്കിൽ എന്നും ഒരു വിദ്യാർത്ഥിയായിരിക്കണം.